അഹമ്മദാബാദ് വിമാനാപകടത്തിന് കാരണം എഞ്ചിനിലേക്കുള്ള ഇന്ധനത്തിന്റെ ഒഴുക്ക് നിയന്ത്രിക്കുന്ന സ്വിച്ച് ഓഫ് ആയത് എന്ന് പ്രാഥമിക അന്വേഷണ report. Aircraft accident investigation bureau നടത്തിയ അന്വേഷണത്തിലാണ് നിർണായക വിവരങ്ങൾ പുറത്തുവന്നത്. കോക്പിറ്റിൽ പൈലറ്റുമാരുടെ സംഭാഷണത്തിൽ നിന്നാണ് അന്വേഷണ സംഘത്തിന് അപകടത്തിന്റെ കാരണം സംബന്ധിച്ച വിവരങ്ങൾ ലഭിച്ചത്. എന്തിനാണ് എഞ്ചിൻ സ്വിച്ച് ഓഫ് ചെയ്തത് എന്ന് പൈലറ്റ് ചോദിക്കുന്നത് കോക്പിറ്റ് ഓഡിയോയിലുണ്ട്. എന്നാൽ താൻ ചെയ്തില്ല എന്നായിരുന്നു രണ്ടാമത്തെ പൈലറ്റിന്റെ മറുപടി. വിമാനം ടേക്ക് ഓഫ് ചെയ്തത് സെക്കൻഡുകൾക്കുള്ളിൽ രണ്ട് എഞ്ചിനുകളും പ്രവർത്തനരഹിതമായി. 32 സെക്കൻഡ് മാത്രമാണ് വിമാനം പറന്നത്. അട്ടിമറിക്ക് തെളിവില്ല എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. 24 ബിഗ് ബ്രേക്കിംഗ് ആണ് ഈ വാർത്ത. ആർ അച്യുതൻ വിശദാംശങ്ങളുമായുണ്ട്. അച്യുതൻ, ഇന്നലെ തന്നെ വാൾ സ്ട്രീറ്റ് ജേണലിൽ ഈ റിപ്പോർട്ട് പുറത്തു വന്നതായി നമ്മൾ അതിന്റെ വിശദാംശങ്ങൾ നൽകിയതാണ്. ഇപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ ഇതിലൊരു ദുരൂഹതയുണ്ട് എന്നതാണോ സംശയിക്കേണ്ടത്? ഇത്തരത്തിൽ സ്വിച്ച് ഓഫ് ആകാനുള്ള സാധ്യതയില്ല, അത് ഓഫ് ആക്കാതെ തനിയെ അത് ഓഫ് ആകാനുള്ള സാധ്യതയില്ല എന്ന് പറയുമ്പോൾ എന്താണ് സംശയിക്കേണ്ടത് അച്യുതൻ? സംശയിക്കേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ടോ?
അനുജ, പൂർണ്ണമായി ഈ അപകടത്തിന്റെ ദുരൂഹത ഒഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് അതിനുള്ള ഉത്തരം. കാരണം എങ്ങനെയാണ് ഈ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ അത് ഓഫായത്, അതായത് അതിന്റെ റൺ മോഡിൽ നിന്ന് അതെങ്ങനെ കട്ട് ഓഫ് മോഡിലേക്ക് മാറി എന്ന് സംബന്ധിച്ച് ഇപ്പോഴും ആ റിപ്പോർട്ടിൽ അത് അവ്യക്തമാണ്. അതെന്താണെന്നുള്ളത് വ്യക്തമാക്കിയിട്ടില്ല. മറിച്ച് ഈ സ്വിച്ചുകൾ ഓഫായതോടുകൂടി തന്നെ ആ വിമാനത്തിലെ ഒരു പൈലറ്റ് മറ്റേ രണ്ടാമത്തെ പൈലറ്റിനോട് പറയുന്നുണ്ട് അതെന്തിനാണ് ഓഫ് ചെയ്തതെന്ന്. അപ്പോൾ രണ്ടാമത്തെ പൈലറ്റ് പറയുന്നത് ഞാനത് ചെയ്തിട്ടില്ല എന്നതാണ്. തൊട്ടടുത്ത നിമിഷം തന്നെ രണ്ട് പൈലറ്റുമാരും ചേർന്ന ഈ സ്വിച്ചുകൾ, ഈ ഇന്ധന ഒഴുക്ക് നിയന്ത്രിക്കുന്ന ഈ സ്വിച്ചുകൾ ഓണാക്കുന്നു. തുടർന്ന് വിമാനത്തിന്റെ എഞ്ചിനുകൾ വീണ്ടും ഈ പ്രവർത്തനക്ഷമമാക്കുവാനുള്ള അടുത്ത നീക്കത്തിലേക്ക് കടക്കുന്നു. പക്ഷേ ഇതെല്ലാം ഒരു ഞൊടിയിടയിൽ സംഭവിക്കുന്നതാണ്. ഒരു എഞ്ചിന് മാത്രമാണ് നേരിയ ത്രസ്റ്റ് കൈവരിക്കാനായി കഴിഞ്ഞത്. രണ്ടാമത്തെ എഞ്ചിന് ആ ത്രസ്റ്റ് കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതോടുകൂടിയാണ് വിമാനം ഈ 625 അടി ഉയരത്തിൽ നിന്ന വിമാനം കുത്തനെ താഴേക്ക് പതിക്കുന്ന ആ ഒരു സാഹചര്യത്തിലേക്ക് മാറിയത്. അതായത് വിമാനം ടേക്ക് ഓഫ് ചെയ്ത സെക്കൻഡുകൾക്കകമാണ് ഈ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ ഓഫായതും തുടർന്ന് രണ്ട് എഞ്ചിനുകളും പ്രവർത്തനരഹിതമാകുന്ന തരത്തിലേക്ക് സാഹചര്യം വഴിവെച്ചതും. തൊട്ടടുത്ത നിമിഷം തന്നെ റാം എയർ ടർബൈൻ പ്രവർത്തിക്കുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ അത് വിമാനത്തിൻ്റെ വേഗത കണക്കിലെടുക്കുമ്പോൾ അതിന് മതിയായ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുവാനുള്ള ഒരു കാറ്റിൻ്റെ വേഗത ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് പവർ ഉൽപ്പാദിപ്പിക്കപ്പെട്ടു എന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പക്ഷേ അത് സഫീഷ്യൻ്റ് പവർ ആയിരുന്നില്ല എന്നതാണ് തൊട്ടടുത്ത്. അതുകൊണ്ടാണ് ഈ എഞ്ചിന് ഉടൻ തന്നെ ഒരു ത്രസ്റ്റ് കൈവരിക്കാനോ ആ പ്രവർത്തനക്ഷമതയിലേക്ക് കടക്കാനോ കഴിയാതെയായി വന്നത്. രണ്ടാമത്തെ കാര്യം ഈ പൈലറ്റുമാരുടെ കോക്പിറ്റ് സന്ദേശമാണ്. ഇരുവരും ഒരു സംശയത്തോടു കൂടിയാണ്. ഒരു പൈലറ്റ് പറയുന്നത് എന്തിനാണ് ഓഫ് ചെയ്തതെന്ന്, മറ്റേ പൈലറ്റ് താനത് ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. ഇത് ത്രസ്റ്റ് ലിവറിനോട് ചേർന്നാണ് ഈ രണ്ട് സ്വിച്ചുകളും വിമാനത്തിൽ കാണപ്പെടുന്നത്. അത് അങ്ങനെ ഓട്ടോമാറ്റിക്കലി അത് അത്തരത്തിലൊരു മാറ്റം വരുമോ എന്ന കാര്യങ്ങളിലും വ്യക്തതയില്ല. ആ കാര്യങ്ങളും അവ്യക്തമായി തന്നെ തുടരുന്നുണ്ട്. എന്തായാലും നിലവിൽ ഈ പ്രാഥമിക റിപ്പോർട്ടിൽ കാരണമായി പറയുന്നത് ഈ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ ഓഫായതാണ് ഈ അപകടത്തിലേക്ക് വഴിവെച്ചത് എന്നതാണ്. അല്ലാതെ പക്ഷികളുടെ ഏതെങ്കിലും തരത്തിൽ കൂട്ടമായി വന്ന് വിമാനത്തിലേക്ക് ഇടിക്കുന്ന ഒരു സാഹചര്യമോ പ്രതികൂല കാലാവസ്ഥയോ ബാധിച്ചിട്ടില്ല എന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നു. വിങ്സിൻ്റെ ഫ്ലാപ്പുകളെല്ലാം സാധാരണ നിലയിലായിരുന്നു. അതായത് ടേക്ക് ഓഫ് കഴിഞ്ഞ് ഏത് രീതിയിലാണോ തുടരേണ്ടത് ആ നിലയിൽ തന്നെയായിരുന്നു വിങ്സിലെ ഫ്ലാപ്പുകൾ ഉണ്ടായിരുന്നത്. ലാൻഡിംഗ് ഗിയർ സംബന്ധിച്ചും എല്ലാം നോർമലായിരുന്നു എന്നതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഒരു അസാധാരണമായി ഉണ്ടായ ഒരു സംഭവം അത് റാറ്റിൻ്റെ ആക്ടിവേഷൻ മാത്രമാണ് അസാധാരണമായി ഉണ്ടായത്. എന്തായാലും ഈ റിപ്പോർട്ടിൽ അത്തരം കാര്യങ്ങൾ പറയുന്നു. ഒപ്പം അട്ടിമറിക്ക് ഇതുവരെ തെളിവുകൾ ലഭിച്ചിട്ടില്ല, എന്നാലും വിശദമായ അന്വേഷണം പുരോഗമിക്കുന്നു എന്നത് തന്നെയാണ് AAIB, അതായത് ഇത് അന്വേഷിച്ചിട്ടുള്ള എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ അറിയിച്ചിരിക്കുന്ന കാര്യങ്ങൾ.
ശരി,
എന്തായാലും വിശദമായ അന്വേഷണത്തിനൊടുവിൽ ഒരു കൃത്യതയാർന്ന ഉത്തരം ലഭിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അനുജ.
വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഇന്നിപ്പോൾ 24 അഹമ്മദാബാദ് വിമാനാപകടവുമായി ബന്ധപ്പെട്ട് പുറത്തുവിടുന്നത്. എഞ്ചിനിലേക്കുള്ള ഇന്ധനത്തിന്റെ ഒഴുക്ക് നിയന്ത്രിക്കുന്ന സ്വിച്ച് ഓഫ് ആയതാണ് അപകട കാരണം എന്നുള്ള റിപ്പോർട്ട്. അത് സാധാരണഗതിയിൽ തനിയെ ഓഫാകുന്നതല്ല എന്നതുകൂടി വളരെ പ്രധാനമാണ്. കോക്പിറ്റിൽ പൈലറ്റുമാരുടെ സംഭാഷണത്തിൽ ഇതിൽ അപകടം സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതിൽ നിന്നൊക്കെയാണ് ഈ കാരണങ്ങളുടെ വിശദാംശങ്ങൾ ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്.